ഹലോ, ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് parenting ആണ്. അപ്പം സാന്ദ്രകുട്ടിക്ക് ഇപ്പോൾ പതിമൂന്ന് വയസ്സ്. പതിമൂന്ന് വയസ്സ് വരെയുള്ള കുഞ്ഞിൻ്റെ ഒരു മാനസികാവസ്ഥ എനിക്കറിയുള്ളൂ. കാരണം ഞാൻ എന്തൊക്കെ വായിച്ചിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാലും നമ്മളത് കൈകാര്യം ചെയ്യുമ്പോൾ മാത്രമേ നമ്മളത് പഠിക്കുകയുള്ളൂ. അപ്പം പതിമൂന്ന് വയസ്സ് വരെയുള്ള സാന്ദ്രക്കുട്ടിയുടെ കൂടെ സഞ്ചരിച്ചിട്ടുള്ള എൻ്റെ അറിവുകളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. രണ്ട് വിഷയമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഒന്ന്, കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ചെറിയ പേടികൾ. രണ്ടാമത്തെ കാര്യം, പിന്നെ ഈ മയക്കുമരുന്നിനോടൊക്കെ കുട്ടികൾക്ക് എന്ത് മനോഭാവമാണ് നമ്മൾ വളർത്തേണ്ടത്. ഈ രണ്ട് ടോപ്പിക്കാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യത്തേത് കുഞ്ഞിൻ്റെ പേടി. അത് ഞാൻ എനിക്കുണ്ടായ ഒരു ഇൻസിഡൻറ്റ് തന്നെ. രാജ്യം നഷ്ടപ്പെട്ട രാജാവിനും കളിപ്പാട്ടം നഷ്ടപ്പെട്ട കുട്ടിക്കും ഒരേ ഫീലിംഗാണ്. അപ്പം നമ്മൾ വിചാരിക്കും പിള്ളേർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, നമ്മുടെ കുട്ടിക്കാലം എത്ര മനോഹരമായിരുന്നു. അല്ല, കുട്ടികൾക്ക് അവരുടെ പ്രശ്നങ്ങൾ, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അവർക്ക് വലിയ പ്രശ്നങ്ങളാണ്. ഒരു ദിവസം സാന്ദ്രകുട്ടി സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര വിഷമിച്ചാണ് കയറി വന്നത്. അപ്പോൾ മോൻ കണ്ടപ്പോഴേ മനസ്സിലായി എന്തോ പ്രശ്നമുണ്ടെന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞു, അവൾക്ക് ഹിന്ദി ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്നോട് പറഞ്ഞു, അമ്മേ ഹിന്ദി ടീച്ചർ വഴക്ക് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്ത് പറഞ്ഞാ വഴക്ക് പറഞ്ഞേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇനി മാർക്ക് കുറഞ്ഞാൽ പ്രിൻസിപ്പാളിൻ്റെ അടുത്തേക്ക് വിടും എന്ന് പറഞ്ഞു എന്ന്. ഞാൻ ചോദിച്ചു, പ്രിൻസിപ്പാളിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ എന്താ കുഴപ്പമെന്ന്. അതിനു മുമ്പ് എന്നോട് പറഞ്ഞു, ഞാൻ ഇനി സ്കൂളിൽ പോകുന്നില്ല എന്നൊക്കെ എന്നോട് പറഞ്ഞു. പ്രിൻസിപ്പാളിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, ടി സി തരുന്നു. ടി സി തന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. ഇതാണ് അവൾ ചിന്തിക്കുന്നത്, ഇനി എങ്ങനെ ഞാൻ പഠിക്കും, എങ്ങനെ സ്കൂളിൽ പോകും, ടി സി തന്നാൽ. ഈ ഒരു പേടിയോടുകൂടി പേടിച്ച് വരച്ചാണ് കയറുന്നത്. ഞാൻ പറഞ്ഞു, ടി സി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, വേറൊരു സ്കൂളിൽ ജോയിൻ ചെയ്യണേ ചെയ്യും, അതുകൊണ്ട് അത് വിട്. ഞാൻ പറഞ്ഞു, നീ പഠിക്കുന്നുണ്ടോ എന്നത് മാത്രമേ ഞാൻ നോക്കുന്നുള്ളൂ, നീ നിന്റെ ഭാഗം ക്ലിയർ ആക്കുന്നുണ്ടോ, മാർക്ക് അത് കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് എപ്പോഴും അങ്ങനെ തന്നെയാണ്. പരീക്ഷയ്ക്ക് മുമ്പ് പഠിച്ചില്ലെങ്കിൽ നല്ല വഴക്ക് പറയും ഞാൻ. പക്ഷേ പരീക്ഷ കഴിഞ്ഞ് വന്നിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമുണ്ട് കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ കാര്യമുണ്ട്, ഈ ക്വസ്റ്റ്യൻ പേപ്പർ അടുത്ത പരീക്ഷയ്ക്ക് ഈ ചാപ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ അപ്പം വേണമെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യാം, വീണ്ടും പഠിപ്പിക്കാം. അല്ലാതെ പരീക്ഷ കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് ഈ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കി വഴക്ക് പറഞ്ഞിട്ട് എനിക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ഞാൻ അവളോട് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, പത്ത് മാർക്കുള്ള നീ പന്ത്രണ്ട് മാർക്ക് മേടിച്ചെങ്കിൽ ഓക്കെയാണ്. അപ്പുറത്തെ കുട്ടിക്ക് അമ്പത് കിട്ടിക്കോട്ടെ, അത് വിഷയമല്ല, കാരണം ആ കുട്ടിക്ക് വേറെ കഴിവാ. അപ്പം പത്ത് മാർക്ക് കിട്ടുന്ന കുട്ടിക്ക് പന്ത്രണ്ട് മാർക്ക് കിട്ടുവാണെങ്കിൽ അവൻ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, അവന് സക്സസ് ഉണ്ട്. പത്ത് മാർക്ക് കിട്ടുന്നവൻ എട്ട് മാർക്കേ വന്നിട്ടുള്ളെങ്കിൽ അവൻ ഉഴപ്പിയിട്ടുണ്ട്, അവൻ അപ്പം വഴക്കിൻ്റെ ആവശ്യമുണ്ട്. അപ്പം ആ രീതിയിലാണ് പറയുന്നത്. നാം നമ്മളെപ്പോഴും വിലയിരുത്തേണ്ട, കമ്പയർ ചെയ്ത് മറ്റു കുട്ടികളുമായിട്ട് കമ്പയർ ചെയ്യരുത്. മറ്റു കുട്ടികൾക്ക് അവരുടേതായ കഴിവുകളായിരിക്കും. ചിലപ്പോൾ പെട്ടെന്ന് വായിച്ചാൽ കിട്ടുമായിരിക്കും, ചില സബ്ജക്റ്റുകൾ അവർക്ക് ഭയങ്കര എളുപ്പമായിരിക്കും. അപ്പം നമ്മുടെ കുട്ടിക്ക് എന്തൊക്കെ കഴിവുണ്ടോ അതിന് അവൻ ഹാർഡ് വർക്ക് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ടോ, ഇത് മാത്രമേ നമ്മൾ നോക്കേണ്ട കാര്യമുള്ളൂ. രണ്ടാമത്തെ ഒരു ടോപ്പിക്ക് പറഞ്ഞത് മയക്കുമരുന്ന്. ഈ പിള്ളേർ ഇതിനെക്കുറിച്ചൊക്കെ ഇഷ്ടംപോലെ കേൾക്കുന്നുണ്ട്. എം ഡി എം എന്നോ മയക്കുമരുന്നെന്നോ മയക്കുമരുന്ന് പ്രശ്നമാണെന്നോ ഒക്കെ കുട്ടികൾ കേൾക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ കൂടെ ഒക്കെ. അപ്പോൾ നമ്മൾ കുട്ടികളോട് ഇതിനെക്കുറിച്ച് ഓപ്പണായിട്ട് ഡിസ്കസ് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് ഇതിൻ്റെ വിഡ്രോവൽ സിംറ്റംസ്, ഇത് അറിയാണ്ട് ചിലപ്പോൾ നമ്മൾ ഇപ്പോൾ കോളേജിലൊക്കെ പഠിക്കുമ്പം ചിലപ്പോൾ നമുക്ക് അറിയാതെ തന്നു പോകും. അങ്ങനെ നമ്മളിതിൽ പെട്ടാൽ എന്ത് ചെയ്യുന്നു? അങ്ങനെ അറിയാതെ പെട്ട് കഴിഞ്ഞാൽ അച്ഛനും അമ്മയും രക്ഷപ്പെടുത്തും, എന്തിനും കൂടെയുണ്ടെന്നുള്ളൊരു ബോധ്യം അവർക്ക് കൊടുക്കണം. കാരണം കോളേജിലൊക്കെ പോകുമ്പോൾ കേട്ടറിവേ ഉള്ളൂ, പിന്നെ ഇവരറിയാതെ ഇവരുടെ ഫ്രണ്ട്സ് കലർത്തുന്നു, പിന്നെ ചിലപ്പം ഇവർക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളപ്പോൾ ഇത് ഇത് ഉപയോഗിച്ചാൽ നല്ലപോലെ പഠിക്കാൻ പറ്റുന്നു, അങ്ങനെയൊക്കെ പിള്ളേരെ ട്രാപ്പിൽ പെടും എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പിള്ളേരുമായി ഡിസ്കസ് ചെയ്യലുണ്ട്. അതേപോലെ തന്നെ വിഡ്രോവൽ സിംറ്റം ഉള്ള എന്തെങ്കിലുമൊക്കെ സീനുകൾ സിനിമയിലോ ഒക്കെ കാണുന്നത് കാണിച്ചു കൊടുത്ത് ഇതിൻ്റെ ഭീകരത, നമ്മളിത് ഉപയോഗിച്ച് കഴിഞ്ഞ് ഇത് നിർത്തുമ്പം എന്തൊക്കെ ഭീകരത വരുന്നതൊക്കെ കാണിച്ചു കൊടുത്ത് അങ്ങനെയുള്ളപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് ഭയങ്കര കഷ്ടപ്പാടായിരിക്കും, എങ്കിലും അച്ഛനും അമ്മയും മക്കളെ രക്ഷിക്കും എന്നൊരു ബോധ്യം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. എപ്പോഴും നമ്മൾ എന്ത് പ്രശ്നമുണ്ടായാലും നമ്മൾ വഴക്കൊക്കെ പറയും, പക്ഷെ അവസാനം നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ടാവും എന്നൊരു ഉറപ്പ് മക്കൾക്ക് കൊടുക്കണം. ഇപ്പം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ പേടി, പരീക്ഷയെ പേടിയായിരിക്കാം, ചില ആളുകളെ പേടിയായിരിക്കാം. അപ്പം ആ പേടി ഒബ്സർവ് ചെയ്തിട്ട് ആ പേടി മാറ്റാൻ പറ്റണം. നമ്മളും അത് തന്നെയാണ് ചെയ്യേണ്ടത്. ഞാൻ ഇച്ചിരി പേടി ഉള്ള ആളായിരുന്നു, ഇച്ചിരി പിന്നെ ചില കാര്യങ്ങൾ പരീക്ഷയൊക്കെ ഇച്ചിരി ഭയങ്കര പേടിയുള്ള ആളായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നു, ആ പേടിയെ നമ്മൾ ഒബ്സർവ് ചെയ്തിട്ട് ഒബ്സർവ് ചെയ്താ ഇതെന്താ, എന്തിനാ നമ്മൾ പേടിക്കുന്നേ ആണോ, ആ അപ്പം അങ്ങനെ വന്നാൽ എന്ത് സംഭവിക്കും, ഇതിൻ്റെ എക്സ്ട്രീം ലെവൽ. സാന്തക്കുട്ടിയോട് ഞാൻ ചോദിച്ചത് അങ്ങനെയായിരുന്നു, ഇതിൻ്റെ എക്സ്ട്രീം ലെവൽ ടീച്ചറുടെ അടുത്ത് ചെന്നാൽ എന്ത് ചെയ്യും, പ്രിൻസിപ്പാളിൻ്റെ അടുത്ത് ചെല്ലും, പ്രിൻസിപ്പാളിൻ്റെ അടുത്ത് ചെന്നാൽ എന്ത് ചെയ്യും, ടി സി തരും, ടി സി തന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, വേറെ സ്കൂളിൽ ചേർക്കേണ്ടി വരും, സ്കൂളിൽ നിന്ന് പറഞ്ഞു വിടും, പിന്നെ പഠിക്കാൻ പറ്റില്ല. അപ്പോൾ പറഞ്ഞു അതിൻ്റെ എക്സ്ട്രീം ലെവലിൽ വേറൊരു സ്കൂളിൽ കൊണ്ട് ചേർക്കും എന്ന് പറഞ്ഞ മാതിരി നമുക്കും നമ്മുടെ പേടികളെ എങ്ങനെ അതിജീവിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എക്സ്ട്രീം ലെവല് എന്താണെന്ന് ചിന്തിക്കുക. ഞാൻ അങ്ങനെയാണ് എൻ്റെ പേടിയെ ഒരു പരിധിവരെ അതിജീവിച്ചത്. എനിക്ക് എക്സാം ഫിയർ നല്ലപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എക്സ്ട്രീം ലെവൽ എന്താണ്, ആ എക്സ്ട്രീം ലെവലിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓക്കെ അത് ഇത്രയേ ഉള്ളൂ, അപ്പോൾ നമുക്കൊരു സമാധാനം കിട്ടും.
അപ്പം ഞാൻ പറഞ്ഞു വന്നതാണ്, മയക്കുമരുന്നിൻ്റെ ദോഷവശങ്ങൾ കുട്ടികൾക്ക് പറയണം, കുട്ടികളെ ഡിസ്കസ് ചെയ്യണം. പിന്നെ നമ്മൾ കൊടുക്കേണ്ട ഒരു ഉറപ്പ് ഇതാണ്, എന്ത് പ്രശ്നം വന്നാലും ചിലപ്പോൾ വഴക്ക് പറയുമായിരിക്കും, അത് പറഞ്ഞോ, കാരണം നമുക്ക് ദേഷ്യം വരും, നമ്മൾ വഴക്ക് പറയും, വഴക്ക് പറയും, പക്ഷേ കൂടെ ഉണ്ടാവും, ആ പ്രശ്നത്തെ ഒരുമിച്ച് നേരിടാൻ സഹായിക്കും. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. Thank you.